നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ഒരു മസാല ചായ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നല്ല ടേസ്റ്റുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു മസാല ചായയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യം 4 പേർക്കുള്ള ചായയാണെങ്കിൽ നമുക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് നന്നായിട്ടൊന്ന് ചതച്ച് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞിട്ട് കൊടുക്കരുത്, നമുക്ക് ചതച്ച് തന്നെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു കഷ്ണം കറുവപ്പട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഗ്രാമ്പു ഒരെണ്ണം തന്നെ മതിയാകും. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു 3 ഏലക്ക നന്നായിട്ടൊന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇത് ഏകദേശം നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇതേ സ്പൂണിന് 2 സ്പൂണ് തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേയില ഇട്ട് കൊടുക്കുന്നത് ഞാൻ വീഡിയോ ഓണായില്ല, അതുകൊണ്ടാണ് തേയില ഇടുന്നത് കാണിക്കാഞ്ഞത്. അതിനുശേഷം നമുക്ക് വെള്ളമെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നന്നായിട്ടിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആവശ്യമുള്ളവർക്കാണെങ്കിൽ നമുക്കൊരു 1-2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം വേണ്ടാത്തവർക്ക് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ഇവിടെ നന്നായിട്ടിതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നമുക്കൊരു 4-5 സെക്കൻഡ് നേരം ഇതേപോലെ വെട്ടി തിളപ്പിച്ച് എടുക്കണം.
ഇവന് പ്രാന്തായിരുന്നു. എന്തോ ഞാൻ പറഞ്ഞ അറിയത്തില്ല, ഒന്നും പറഞ്ഞില്ല.
കണ്ടില്ലേ, നന്നായിട്ടിവിടെ തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കാം.
എന്നോട് എനിക്ക് തോന്നുന്ന സനിയിലെ വല്ലയിടത്തും ആയിരിക്കും. അന്നേരം ചോദിച്ചു, നീ ഇല്ലാത്തോണ്ടാണോ?
നമ്മുടെ മസാല ചായ ഇവിടെ തയ്യാറായി കഴിഞ്ഞു.
അവൾ ഇന്നലെ ചോദിച്ചു, പറഞ്ഞായിരുന്നു വരുമെന്ന്.
നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായയാണ്.
അവന്
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കണ്ടില്ലേ? ഇതേപോലെ എല്ലാവരും ചായ ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ചായയാണ് മസാല ചായ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.